തങ്കമണി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനായി ഏറ്റെടുത്ത സ്ഥലത്ത് നിർമ്മാണം തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഏറ്റെടുത്ത സ്ഥലത്തെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി തുടങ്ങി. കാമാക്ഷി പഞ്ചായത്താണ് ആസ്ഥാനമായ തങ്കമണി ടൗണിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നത്. എംഎൽഎ ഫണ്ടിൽ നിന്ന് 50 ലക്ഷവും നബാർഡിൽ നിന്ന് 5 കോടിയും കണ്ടെത്തിയാണ് നിർമ്മാണം.
കാമാക്ഷി ഗ്രാമപഞ്ചായത്താണ് ആസ്ഥാനമായ തങ്കമണി ടൗണിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 30 ലക്ഷവും നബാർഡിൽ നിന്നും 5 കോടി രൂപ കണ്ടെത്തിയുമാണ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സ്ഥലമെടുപ്പ് പൂർത്തിയായത്. ഇതേ തുടർന്നാണ് ഇന്ന് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി തുടങ്ങിയത്. ഏറെ വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് പഞ്ചായത്ത് സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കിയത്. ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുക എന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യമിടുന്നത്. ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി കാമാക്ഷി പഞ്ചായത്ത് ആസ്ഥാനമായ തങ്കമണിയിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാകും. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.